ആഫ്റ്റർ Divorce ഈ പുരുഷനും സ്ത്രീകളും നിങ്ങൾ നിങ്ങൾക്കിടയിൽ പരസ്പരം ചെളി വാരി എറിയുന്ന തരത്തിലോ നിങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള വാശിയും വൈരാഗ്യം വരുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റങ്ങളും ഉണ്ടാവാനായിട്ട് പാടില്ല. നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വേണം നിങ്ങൾ ആഫ്റ്റർ Divorce ഭാര്യ ഭർത്താക്കന്മാരൊക്കെ എല്ലാം പെരുമാറാനായിട്ട്. ഇല്ലെങ്കിൽ അത് പാരൻറ്റിങ്ങിനെ ബാധിക്കും. ഒപ്പം അമ്മയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ കുട്ടിയോട് അച്ഛനും, അച്ഛനെക്കുറിച്ചുള്ള കുറ്റങ്ങൾ അമ്മയോ അമ്മ കുട്ടിയോടും കൂടി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടിയുടെ മനസ്സിനകത്ത് അത് ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് അവരുടെ പഠനത്തെയും സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ബാധിച്ച് അവസാനം വ്യക്തിത്വ വൈകല്യങ്ങളിലേക്കോ മാനസികമായിട്ടുള്ള അസുഖങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ആങ്സൈറ്റി, ഡിപ്രഷനിലേക്ക് വരെ ഇത് എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് Divorce ആയിട്ടുള്ള ദമ്പതികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ മരണം വരെ വ്യക്തമായിട്ടുള്ള നല്ലൊരു ലീഡർഷിപ്പോട് കൂടി ഒരു ജോയിൻറ്റ് എഫേർട്ടൊക്കെ എടുത്ത് അവരെ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കി തീർക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.